ഇത് എന്തോന്നല്ലേ ഈ സാധനം. കഴിഞ്ഞ ദിവസം മൈൻക്രാഫ്റ്റ് ദേവ ഇരുന്നിട്ട് ദാ ഈ ഒരു ഓക്ക് ഫോറസ്റ്റിനെ ഏറ്റവും നടുക്കായിട്ട് ഒരു വലിയൊരു ട്രീ സ്റ്റമ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒരു വിച്ചിരിക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു ഈ ഒരു ബിൽഡിന്റെ ഉദ്ദേശം ഇതിന്റെ തൊട്ടടിയിലായിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്ന്. നമ്മുടെ ഈ ഒരു ബിൽഡിന്റെ ആ ഒരു തീമും അതാണ്. ഇവിടെ ഈ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു മരത്തിനകത്ത് ഇരുന്നിട്ട് ഓരോരോ കൂടോത്രങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മരത്തിനടിയിൽ ഈ ഒരു വിച്ചിന്റെ ബേസ്മെന്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനകത്ത് വെച്ചിട്ടാണ് ഈ ഒരു വിച്ച് ഓരോരോ പോർഷൻ എല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൂയിങ് സ്റ്റേഷൻ ഇതിനകത്ത് വെച്ചിട്ടായിരിക്കും ഞാൻ ഇനി ബ്രൂ ചെയ്യാൻ പോകുന്ന എല്ലാ പോർഷനും ഞാൻ ബ്രൂ ചെയ്യാൻ പോകുന്നത്. അപ്പൊ മൈൻക്രാഫ്റ്റ് ദൈവത്തിനെ പറ്റി കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ. അപ്പൊ ഞാൻ പണ്ട് ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ഡിസൈൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രൂയിങ് സ്റ്റേഷൻ. പക്ഷേ അതിന്റെ മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഐറ്റംസ് എല്ലാം ഞാൻ തന്നെ മാനുവലായിട്ട് കൊണ്ടുവയ്ക്കണം. അപ്പൊ ഞാൻ വിചാരിച്ച അത്രയും കഷ്ടപ്പെടുന്നതിന് ആ ഒരു പെട്ടിക്കകത്തോട്ട് ഐറ്റംസ് വെക്കുന്നതിനേക്കാളും നല്ലത് ഡയറക്റ്റ് ആയിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡിനകത്തോട്ട് കൊണ്ടുവയ്ക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഒരു വലിയൊരു റൂം പോലെ ഇരിക്കും. അതിനകത്ത് തന്നെ നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് ബ്രൂ ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് പോർഷനും ബ്രൂ ചെയ്യാൻ പറ്റണം. അതിനനുസരിച്ചിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും വയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിക്ക് നല്ല സ്റ്റോറേജ് എല്ലാം വെച്ച് ഒരുപാട് ബോട്ടിലും ക്രാഫ്റ്റ് ചെയ്ത് വെച്ച് അത് ഫില്ല് ചെയ്യേണ്ട വാട്ടർ സോഴ്സും സെറ്റ് ചെയ്ത് വെച്ച് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഒന്ന് കിടിലാക്കി എടുക്കണം. അപ്പൊ ഞാൻ ഈ ഒരു ഐഡിയ ഇവിടെ എടുത്തപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു കുപ്പിക്കകത്ത് വെള്ളം നിറയ്ക്കണമല്ലോ, ആ ഒരു വെള്ളം നിറച്ചാൽ മാത്രമേ നമുക്ക് ഗെയിമിനകത്തുള്ള ഏതെങ്കിലും ഒരു പോർഷൻ ബ്രൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആലോചിച്ചത് അതിനകത്ത് തന്നെ എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് ചുമ്മാ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് വെക്കാനാണ്. അതാകുമ്പോൾ എനിക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഓർത്തത് ഞാൻ ഇതിന്റെ തൊട്ട് മേളിൽ തന്നെ ഈ ഒരു കോൾഡറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു എന്നാൽ ഇത് നമുക്കൊരു സ്റ്റോറി ആകായിരുന്നില്ലേ. താഴെ നമുക്ക് ആ ഒരു ബ്രൂയിങ്ങിന് ആവശ്യം വരുമ്പോൾ കുപ്പി എടുത്തോണ്ട് നേരെ മേലോട്ട് വരണം. ഈ ഒരു വിച്ചിന്റെ ഈ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ ഒരു വെള്ളം എടുത്തോണ്ട് പോയിട്ട് താഴെ ബ്രൂ ചെയ്യാൻ പറ്റും. ഈ ഒരു സ്പെഷ്യൽ വെള്ളം ഞാൻ ആലോചിക്കുന്നതല്ല, ഇതിൽ നിന്ന് ഞാൻ ആ ഒരു വെള്ളം എടുക്കുമ്പോൾ ഇതിന്റെ ഈ ഒരു വാട്ടർ ലെവൽ കുറയുന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അപ്പൊ ഞാൻ വീട്ടിലോട്ടൊന്ന് പറന്ന് പോയിട്ട് കുറച്ച് കുപ്പി എടുത്തോണ്ട് വന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അതങ്ങനെ കുറഞ്ഞു പോവുമെങ്കിൽ ഞാൻ വേറൊരു പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഒരുപാട് കുപ്പി എന്നിൽ അവിടെ ഉണ്ട്. ഞാൻ ഈ ഒരു കുപ്പി എടുത്തിട്ട് മേളിലോട്ട് കയറി ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓ അത് കുറയും കണ്ട, അത് കുറഞ്ഞത് കണ്ട ഒരു ബ്ലോക്ക് അത് ഇത്തിരി കുറഞ്ഞ്. ആ അപ്പോൾ ഈ ഒരു പ്ലാൻ മാറ്റേണ്ടി വരും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാക്കപ്പ് പ്ലാൻ എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ചുറ്റിന് ഞാൻ കുറച്ച് കോഴ്സ് ഡർട്ടോ അല്ലെങ്കിൽ ആ ഒരു പോട്ട്സോ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ആ ഒരു ടോക്സിക് അടിച്ചിട്ട് ഈ ഒരു ഗ്രാസ് എല്ലാം കൺവേർട്ട് ആയതുപോലെ ഞാൻ വെക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കുളം കൂടെ അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള വെള്ളം കിടക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഏതാണ്ട് ഈ ഒരു സൈസിൽ ഒരു ചെറിയ പോണ്ടൊന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതും നമുക്കിവിടെ ചെറിയൊരു സ്റ്റോറി തരും, ഒരു ടോക്സിക് വാട്ടർ. അത് ഞാൻ ഇന്ന് ചെയ്യുന്നില്ല, അതല്ല അടുത്ത എപ്പിസോഡിലാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്കിവിടെ വലിയൊരു ഡീറ്റെയിലിംഗ് നടക്കുന്നുണ്ട്, അതെല്ലാം നമുക്ക് അപ്പം ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിന്റെ ഫോക്കസ് മുഴുവനും ആ ഒരു ബ്രൂയിങ് സ്റ്റേഷനാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് അത് കാര്യം ഫസ്റ്റ് നേരെ നമുക്ക് ഇനി താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു സൈഡിൽ ഒരു വാട്ടർ ലെവലേറ്റർ ഉണ്ടാക്കണം. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു കുഴി താഴെ ഒന്ന് വെട്ടിയിടാൻ വേണം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ ബീക്കൺ പെട്ടി എടുത്തിട്ട് ഇവിടെ വലിയൊരു ബീക്കൺ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ സ്പീഡിൽ അതൊന്ന് മൈൻ ചെയ്യാൻ പറ്റും. വലിയൊരു കുഴി താഴെ വെട്ടാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു അയണും കയ്യിലോട്ടെടുത്ത് ഇത് ഞാൻ എങ്ങോട്ട് വെക്കട്ടെ? ഈ ഒരു ബിൽഡെല്ലാം ഞാൻ ഇവിടെ ചെയ്ത് തീരുന്നത് വരെ ഈ ഒരു ബീക്കൺ അവിടെ ഇരിക്കണം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, താഴെ കടലിലോട്ട് എവിടെയെങ്കിലും വെക്കാം. അതാവുമ്പോൾ എൻ്റെ ബിൽഡിനെ വന്ന് ശല്യം ചെയ്യൂല. ഈ ഒരു കോർണറിൽ ഇങ്ങോട്ട് വെക്കാം. എൻ്റെ പേര് Sudhy. ഇനി ഇതിനകത്ത് ആ ഒരു ഹേസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് മൈൻ ചെയ്യാം. ഇത് പിന്നെ ആ ഒരു സ്റ്റോൺ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്കിതൊന്ന് മൈൻ ചെയ്ത് തീർക്കാൻ പറ്റും. ചറ പറയുന്ന ബ്ലോക്കെല്ലാം പൊട്ടി കയ്യിലോട്ട് വന്നോളും. അപ്പോൾ ആ ഒരു ബിൽഡ് തീരുന്നത് വരെ എനിക്കിത് മേലോട്ടും താഴോട്ടെല്ലാം വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലാഡർ ഒന്ന് താഴോട്ട് വെച്ചാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ലാഡറും കയ്യിലോട്ട് എടുത്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം താഴെ. ബിൽഡിന്റെ പണി ഒന്ന് ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു വെള്ളം കൊണ്ടുവന്ന് ഈ രണ്ട് സൈഡിലും നമുക്ക് ആ ഒരു വാട്ടർ ലെവൽ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ നേരെ താഴോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇത് ഒന്നിങ്ങനെ വെച്ചിട്ട് ഡയറക്റ്റ് നേരെ താഴോട്ട്. ഇതിനകത്ത് തന്നെ നമുക്കത് ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റിയേനെ ഈ ഒരു സെക്കൻഡ് ഫ്ലോറിനകത്തോട്ട്. ഇത് പക്ഷേ എനിക്ക് ഇതിനകത്ത് ആ ഒരു സ്പേസ് എല്ലാം നിറയുമെന്ന് തോന്നുന്നില്ല. ഞാൻ നടത്തിയ ആ ഒരു റീസെർച്ചിൽ ടോട്ടൽ നമുക്ക് ഗെയിമിനകത്ത് ഇരുപതോ ഇരുപത്തൊന്നോ ടൈപ്പ് ഐറ്റംസ് ഈ ഒരു ബ്രൂയിങ്ങിന് വേണ്ടി ആവശ്യമുണ്ട്. അങ്ങനെ ആ ഒരു ഇരുപത് ചെസ്റ്റ് ഒന്നും വയ്ക്കാനുള്ള ഏരിയ ഒന്നും ഇവിടെ ഇല്ല. അതോ ഉണ്ടോ? ഇവിടെ ഒരു ഒൻപതെണ്ണം, ഇവിടെ ഒരു ഒൻപതെണ്ണം, അപ്പൊ തന്നെ പതിനെട്ടായല്ലോ. ഒരു ബൾബ് തലയ്ക്കകത്ത് കത്തുന്നുണ്ടായിരുന്നു. ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു സൈഡ് കംപ്ലീറ്റ് അങ്ങ് ഇഗ്നോർ ചെയ്തിട്ട് ഒരുപാടൊന്ന് താഴോട്ട് പോയിട്ട് മണ്ണിനടിയിൽ ഒരു വലിയ റൂം ഉണ്ടാക്കാനായിരുന്നു. അതാകുമ്പോൾ എനിക്ക് കുറച്ചൊന്ന് വലുതാക്കി ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയാണ്. പക്ഷേ ഈ ഒരു മരത്തിനകത്ത് നല്ല സ്പേസ് ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം എനിക്ക് ആ ഒരു തീം ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റിയേനെ കുറച്ചും കൂടി. ഈ ഒരു which hut എന്നുള്ള ആ ഒരു തീം ഇത് ഇത്തിരി നല്ല നല്ലോണം ഇതൊന്ന് ഇടുങ്ങിയിരിക്കും. എന്നാലും എനിക്ക് ആ ഒരു ചെസ്റ്റ് വെക്കാതെ, അതായത് ആ ഒരു ഡബിൾ ചെസ്റ്റ് വെക്കാതെ ഒരൊറ്റ സിംഗിൾ ചെസ്റ്റോ അല്ലെങ്കിൽ ഒരുപാട് ആ ഒരു ബാരൽ പറക്കി അടുക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം എനിക്ക് ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയേനെ. പിന്നെ ഇതിനൊന്ന് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുന്ന കാര്യമേ ഉള്ളൂ. അയ്യോ, ഞാൻ ആ ഒരു ബീക്കണെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്തല്ലോ. ഞാൻ താഴോട്ട് കുഴിച്ച് പോയിട്ട് വലിയൊരു റൂം ഒന്ന് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സ്പേസും കിട്ടും, ഇതുണ്ടാക്കാനും നല്ല എളുപ്പമായിരുന്നു തന്നെ. പക്ഷേ ഇതിനകത്ത് സ്പേസും കുറവാണ്, ഇത് ഇതിനകത്ത് അത് ഉണ്ടാക്കാനും നല്ല പാടാണ്. പക്ഷേ ഇതിനകത്തൊന്ന് കുത്തി നിറയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ബിൽഡിന്റെ ഈ ഒരു തീം നന്നായിട്ട് ചേർന്ന് പോയേനെ. നിൽക്കി നിൽക്കി ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്ന് പറഞ്ഞാൽ കുറച്ച് ഞാൻ അടുക്കി വെച്ച് നോക്കാം. എനിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ കംപ്ലീറ്റ് മാറ്റിയിട്ട് മര്യാദയ്ക്ക് ഞാൻ താഴോട്ട് കുഴിച്ച് പോകും. എൻ്റെ ആദ്യത്തെ പ്ലാൻ തന്നെ ഞാൻ കീപ്പ് ചെയ്യും. അതല്ലെങ്കിൽ ഞാൻ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എന്നാൽ ഞാൻ ഈ ഒരു ലാഡർ എന്നോട് വെച്ചിരിക്കാം. ഒന്നും കൂടി ഞാനൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ടോപ്പിൽ മാത്രം ഈ ഒരു ബിൽഡും ഈ ഒരു സ്റ്റോറിയെല്ലാം കൊണ്ടുവന്നിട്ട് താഴോട്ടിറങ്ങുമ്പോൾ, അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പ്ലാനിൽ ഞാൻ താഴോട്ടിറങ്ങുമ്പോൾ അത് കംപ്ലീറ്റ് അങ്ങ് മാറിയിട്ട് ആ ഒരു സ്റ്റോറിയെ ബിൽഡ് ഒന്നും നോക്കാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റണം. അതായത് ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു ബിൽഡ് മാത്രമാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്. പക്ഷേ ഞാനിത് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഒരുവിധം ഫങ്ഷണലും ആയിരിക്കും, എൻ്റെ മേലത്തെ ആ ഒരു സ്റ്റോറിക്ക് താഴോട്ട് ആ ഒരു കണ്ടിന്യൂഷനും കിട്ടും. നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. അപ്പോൾ അപ്പോൾ ഒരുപാട് ബാരൽ വേണം, ഒരുപാട് ബാരൽ വേണം. ആ ആൾറെഡി എൻ്റെ പെട്ടിക്കകത്ത് ഒരുപാടുണ്ട്. ഇതും വേണം. പിന്നെ നമുക്ക് ആ ഒരു ഐറ്റം ഫ്രെയിം ഒരുപാട് വേണ്ടി വരും. ആ അതിന് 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 അപ്പോൾ ഈ ഒരു ബാരലെടുത്ത് ഇവിടെ ഇങ്ങനെ പറക്കിങ്ങ് നിർത്തി കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരുപാട് സ്പേസ് ഇവിടെ കിട്ടും. നമുക്ക് ഈ ഒരു ടെസർ ഇവിടെ വേണ്ട, ഇതാ ഇങ്ങനെ വെക്കാം. ഈ ഒരു ടെസറാണ് കൊള്ളാന്നുള്ള. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് ടോട്ടൽ ഒൻപത് ഐറ്റംസ് വെക്കാൻ പറ്റും. ഇതുപോലെ എനിക്ക് വേണമെങ്കിൽ മൂന്ന് സൈഡിൽ ചെയ്യാം. നാലാമത്തെ സൈഡിൽ വേണം ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് ഇരിക്കേണ്ടത്. അപ്പോൾ തന്നെ ആ ഒരു ഐറ്റംസ് എല്ലാം അവിടെ ആയേനെ. ഓക്കെ, ഒരുപാട് ബാരൽ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി കൊണ്ട് വയ്ക്കുമ്പോൾ ഈ ഒരു സൈഡെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആവാനുള്ളതാണ്. ഓക്കെ, ഒൻപത് ഒൻപത് പതിനെട്ടെണ്ണം ആയിട്ടുണ്ട്. ഇനി ഇതാ എനിക്ക് ഈ ഒരു സൈഡിലും ആറെണ്ണം വെക്കാൻ പറ്റും. എന്നാലും എനിക്ക് ഈ ഒരു ലാഡർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ സ്പേസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ ദാ ഈ ഒരു സ്ഥലം ക്ലോസ് ചെയ്യാം. ഇനി അതിനകത്തോട്ട് കുറച്ച് ലൈറ്റ് ഒന്ന് കൊണ്ടുവരണം. പിന്നെ കുറച്ചൊന്ന് ബ്യൂട്ടിഫിക്കേഷനും ചെയ്യണം. ഇത് വല്ലതും നടക്കുമോ എന്തോ. ഓക്കെ, ഈ ഒരു ഹോൾ അടച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ലാഡർ മാത്രമേ ഉള്ളൂ താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഗ്രൗണ്ട് ഒന്ന് മാറ്റണമായിരുന്നല്ലേ. ഗ്രൗണ്ടിന് നമുക്ക് ഏത് ബ്ലോക്ക് കൊടുക്കാം? ഈ ഒരു വുഡ് തന്നെ കൊടുത്താലോ? ആ വുഡിനെ കൊടുക്കണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. ഇതിപ്പോ ഈ ഒരു മരത്തിന്റെ വേരാണ്. അപ്പൊ ഈ ഒരു സൈഡിൽ വുഡ് ആയിരിക്കണം. ഇത് ഈ ഒരു മരത്തിന്റെ ഇൻസൈഡ് അല്ലേ, അപ്പൊ ഇത് വുഡ് ആവണം. കുറച്ചൊന്ന് ടെസ്റ്റർ ചെയ്താൽ മതി. ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റി മേളിലോട്ട് കയറി ആ ഒരു വുഡ് കൊടുത്തിട്ട് ഇപ്പൊ ശരിയാക്കി തരാം. ഒരു ലാൻഡേൺ വേണം അവിടെ തൂക്കിയിടാൻ വേണ്ടിയിട്ട്.
അത് ലാൻഡേൺ തൂക്കിയിട്ട് കഴിഞ്ഞാൽ എൻ്റെ തല ഇടിക്കുമോ എന്തോ. ഈ ഒരു സ്പ്രൂസ് ലോഗ് കംപ്ലീറ്റ് അങ്ങ് വെച്ചേക്കാം, അതും ഓക്കെ. ഇപ്പൊ തന്നെ ഇതിനകത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. ഇനി ഈ ഒരു ലാൻഡേൺ ഇത് ബോറായി പോവോ? ബോറായി പോകും എൻ്റെ തല തട്ടുന്നതിൽ. അപ്പൊ അത് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാ ഈ ഒരു സ്ഥലം ഒരു ബെഞ്ച് ഉണ്ടാക്കാം. എന്നിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ലൈറ്റും വെച്ച് ആ ആ ആ ആ അതാണ് നല്ലത്. ഇതാ ഈ മൂന്ന് ബ്ലോക്കിൽ അവിടെ അല്ല ഈ ഒരു ബെഞ്ച് ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കാം. എന്നിട്ട് ഇതിന്റെ മേളിൽ നമുക്കിത് തൂക്കിയിടാം. അപ്പൊ ഇവിടെ ലൈറ്റ് കിട്ടും, ഇതിന് ചുറ്റിനും നമുക്ക് ലൈറ്റ് കിട്ടും. അങ്ങനെ അതുമായി. ഇനി ഇതിന്റെ നടുക്ക് വേണം ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് കൊണ്ടുവയ്ക്കാൻ. അപ്പൊ ഇനി ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡ് പിന്നെ ഒരുപാട് ഐറ്റം ഫ്രെയിംസ് അതെൻ്റെ കാണും. ആ ഐറ്റം ഫ്രെയിംസ് കുറച്ചുണ്ട് എൻ്റെ കയ്യിൽ, പത്തെണ്ണേ ഉള്ളൂ. ഇനിയും വേണോ അത്? എന്തായാലും ഉള്ളത് ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഇതിനകത്തൊരു മോഡ് ഇട്ടിട്ടുണ്ട്. ആ ഒരു മോഡുള്ളതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ഇതൊന്ന് ഇതൊന്ന് ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഞാനൊന്ന് കവർ ആക്കിയിട്ടുണ്ട്. ആ ഒരു മോഡ് എന്താണെന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഐറ്റം എടുത്ത് ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്ക് ഇതിനകത്തോട് ക്ലിക്ക് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാരൽ തുറക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഞാൻ എന്താ ഇങ്ങനെ ക്ലിക്ക് ചെയ്യേണ്ട, ആ ഒരു ഐറ്റത്തിന്റെ മേലെ ക്ലിക്ക് ചെയ്താൽ മതി. കണ്ടാ ആ ഒരു ബാരൽ അങ്ങ് ഓപ്പൺ ആയിട്ട് വന്നോളും. ഇനി ആ ഒരു ഐറ്റം എനിക്ക് റൊട്ടേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ ക്ലിക്ക് ചെയ്യണം. കണ്ടാ അപ്പോൾ എനിക്കത് മാറ്റാനും തിരിക്കാനെല്ലാം പറ്റും. ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാരലായിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. നല്ല യൂസ്ഫുൾ ആണ് ഈ ഒരു മോഡ്. ഓക്കെ, അങ്ങനെ അത്രയുമായി. ഇനി ഒരുപാട് ഈ ഒരു ഐറ്റം ഫ്രെയിം കൊണ്ടുവന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് അതൊന്ന് നിറച്ച് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതിനകത്ത് വെക്കേണ്ട ആ ഒരു ഐറ്റംസിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ആ ഇത് കറക്റ്റായിട്ട് ആറെണ്ണം ഉണ്ടല്ലേ? ആ ഇതെന്നാ നന്നായി. ഓ എന്നാ ഒരുപാട് നന്നായി. ഇത് നമുക്ക് ഗെയിമിനകത്ത് ആ ഒരു ബ്രൂയിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ബേസ് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ഗെയിമിനകത്തുള്ള എല്ലാ പോർഷനും ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ആ ഒരു ബേസ് ഇൻഗ്രീഡിയൻസ് നമുക്കിവിടെ ആറെണ്ണം വയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ ഇവിടെ അതങ്ങ് ഒതുങ്ങിയിരുന്നോളും. ആ ഒരു ബേസ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nether wart obviously, redstone dust, gunpowder, glowstone dust, spider eye, പിന്നെ ഡ്രാഗന്റെ ശ്വാസവും. ആ ഒരു ആറ് ഐറ്റംസ് നമുക്ക് ഗെയിമിനകത്തുള്ള മിക്ക പോർഷൻ ഉണ്ടാക്കാൻ യൂസ് ആവും. ആ ഒരു ആറെണ്ണവും നമുക്ക് ഇവിടെ വയ്ക്കാം. ബാക്കിയുള്ളതിനകത്തെല്ലാം ആ പഫർ ഫിഷും ഗോൾഡൻ ക്യാരറ്റും ഷുഗറും അങ്ങനത്തെ എല്ലാം നമുക്ക് ഈ ഒരു സൈഡിലും പിന്നെ ഈ ഒരു സൈഡിലോട്ടും അങ്ങ് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇനി മേലോട്ട് പോയിട്ട് ഒരുപാട് ഐറ്റം ഫ്രെയിം ഒന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. അതിനി ഒരുപാട് വേണ്ടി വരും. എൻ്റെ പഴയ സ്റ്റോക്ക് എല്ലാം തീർന്നുപോയി. വീട്ടിൽ തന്നെ ഒരുപാട് ലെതർ കാണണം. ഇവിടെ അഞ്ചെണ്ണേ ഉള്ളൂ. ഇനി ഒരുപാട് കാണണമല്ലോ. ഓ ഒരുപാട് ഉണ്ടായിരുന്നു ഇവിടെ. അതെടുത്തിട്ടാണ് ഞാൻ ഒരുപാട് ഐറ്റം ഫ്രെയിം ഉണ്ടാക്കിയിട്ട് എൻ്റെ താഴെയുള്ള ആ ഒരു സ്റ്റോറേജിനകത്തോട്ട് ഞാൻ കൊണ്ടുവച്ചത്. അയ്യോ ഐറ്റം ഫ്രെയിം ഇല്ലാതെ കളി നടക്കൂലല്ലോ. അപ്പൊ നെതറിനകത്തോട്ടൊന്ന് ഓടേണ്ടി വരും ആ ഒരു ഹോഗലിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അവന്മാരും നമുക്ക് ലെതർ ഡ്രോപ്പ് ചെയ്യും. അപ്പൊ അത് ഞാനൊന്ന് ഒപ്പിച്ചിട്ട് ഇതാ വരുന്നേ. ഓക്കെ, ഇരുപത്തഞ്ചെണ്ണം കിട്ടി. ഇത് തന്നെ നമുക്ക് മതി. ഇനി തിരിച്ചു പോയി ബാക്കി ബിൽഡ്. ഒരുപാട് സമയമൊന്നും എടുത്തില്ല സത്യം പറഞ്ഞ ഇത്ര ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്താ ഇതുവഴി തന്നെ നേരെ താഴോട്ടിറങ്ങാം. നേരെ താഴോട്ട് പോട്ടെ, എന്നെ സമ്മതിക്കണം. ഇപ്പൊ കൊണ്ടുവന്ന ലെതറെല്ലാം വെച്ചിട്ട് ഒരുപാട് ഐറ്റം ഫ്രെയിം ക്രാഫ്റ്റ് ചെയ്യാം. അത് ഒരുപാടായിട്ടുണ്ട്, ഇരുപത്തേഴെണ്ണം. ഇതെനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ ഒരുപാടുണ്ട്. ഇതും കൊണ്ട് ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതിന്റെ മേളിലെല്ലാം ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. എൻ്റെ പേര് Sudhy. ഓക്കെ, കണ്ട എല്ലായിടത്തും ഞാനിത് വെച്ചിട്ടുണ്ട്. ആൾറെഡി ഇതിനകത്ത് വെക്കേണ്ട രണ്ട് ഐറ്റംസ് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഈ ഒരു ഗ്യാസ് ടിയറും പിന്നെ ഈ ഒരു ഗൺ പൗഡറും. ഗൺ പൗഡർ നമുക്കിതാ ഈ ഒരു സൈഡിൽ വരും. കാര്യം നമുക്കിത് എല്ലാ പോർഷനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് നീ ഇവിടെ ഇരുന്നോ. ഈ ഒരു ഗാസ്റ്റിന്റെ ടിയർ നമുക്കിതാ ഇങ്ങോട്ട് വെച്ചിരിക്കാം. അപ്പൊ ഇനിയുള്ള ടാസ്ക് അതാണ്. ഇതിനകത്ത് വരേണ്ട കംപ്ലീറ്റ് ഐറ്റംസും ഇതുപോലെ ഒന്ന് ലേബൽ ചെയ്ത് വെക്കണം. അപ്പൊ ഇതിനകത്ത് വെക്കേണ്ട എല്ലാ ഐറ്റംസും എൻ്റെ കയ്യിൽ തന്നെ ഇല്ല. അതിൽ ഒന്ന് രണ്ടെണ്ണം എൻ്റെ മിസ്സിംഗ് ഉണ്ട്. അതേതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ എന്തായാലും ആ ഒരു ലിസ്റ്റ് നോക്കിയിട്ട് ഇവിടെ വെക്കേണ്ട ആ ഒരു കംപ്ലീറ്റ് ഐറ്റംസും ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വെച്ചോട്ടെ. അത് ഇത്തിരി സമയം എടുക്കും. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് കുറച്ചുകൂടെ ഒന്ന് മിനിക്കാൻ പറ്റുമോ നോക്കാം. ഞാനിപ്പോൾ ഇതാ വരുന്നത്. ഓക്കെ, അതും ഞാൻ എന്തായാലും റെഡി ആക്കിയിട്ടുണ്ട്. ഗെയിമിനകത്ത് എനിക്ക് എന്തെല്ലാം പ്രൂവ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ഒരേ ഒരു ഐറ്റം മാത്രമേ മിസ്സിംഗ് ആയിട്ടുള്ളൂ. അത് ആ ഒരു ടേർട്ടിലിന്റെ ഷെല്ലാണ്. അതെനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. കാരണം ഞാൻ ഇതുവരെയായിട്ട് ആ ഒരു ടേർട്ടിൽ ഫാം ഉണ്ടാക്കിയിട്ടില്ല. അതെന്റെ റേഡാറിൽ തന്നെ ഉണ്ട്. എപ്പോഴെങ്കിലും ഞാൻ അതൊന്നുണ്ടാക്കും. അങ്ങനെ അതുണ്ടാക്കുമ്പോൾ അതും കൂടി ഇതിനകത്തോട്ട് കൊണ്ട് വെച്ചാൽ മാത്രം മതി. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ ആയിട്ടുണ്ട്. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ എടുത്തു ഇതെല്ലാം ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു സാധനം, ഈ ഒരു പഫർ ഫിഷ്. ഞാനിത് ഈ ഒരു ഫിഷിംഗ് റോഡ് ഒന്നുണ്ടാക്കി ഈ ഒരു പഫർ ഫിഷിനെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെയായിട്ട് ഈ ഒരു വേൾഡിനകത്ത് മീൻ പിടിക്കാൻ പോയിട്ടില്ല. ഇതൊക്കെ എനിക്ക് ആ ഒരു അച്ചീവ്മെന്റും കിട്ടി, ഇതാ ഫിഷി ബിസിനസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഗെയിമിനകത്ത് നമുക്ക് ബ്രൂ ചെയ്യാൻ പറ്റുന്ന മിക്ക ഐറ്റംസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു സൈഡിൽ ഞാൻ എന്താ കുറച്ച് പുതിയ സംഭവം വെച്ചിട്ടുണ്ട്. ആ ഒരു ബ്രീസിന്റെ റോഡും പിന്നെ ഈ ഒരു സ്ലൈം ബ്ലോക്കും പിന്നെ ഈ ഒരു സ്റ്റോണും ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വൺ പോയിന്റ് ട്വന്റി ഉള്ള ഒരു പുതിയ പോർഷനാണ്. ഇത് ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കിയില്ല. പക്ഷേ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ആഡ് ചെയ്ത് വെച്ചത്. ഇതെല്ലാം നമുക്ക് പോകാൻ പോയി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിനകത്തെല്ലാം ഞാൻ ഈ ഒരു ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ടെങ്കിലും മിക്ക ഈ ഒരു പെട്ടിക്കകത്തും ആ ഒരു സാധനം ഇല്ല. കാരണം ഇതെല്ലാം എനിക്ക് ഓരോന്ന് രണ്ടൊക്കെ കാണുള്ളൂ. ഈ ഒരു നെതർ വാർട്ടിൻ്റെ ഒരുപാടുണ്ടായിരുന്നു. ഞാനിത് ഫാർം ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗൺ പൗഡറും ഈ ഒരു ഷുഗറും അതെല്ലാം എൻ്റെ ആൾറെഡി ഒരുപാടുണ്ടായിരുന്നു. അത് ആ ഒരു റൈഡ് ഫാർമിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത്രയും വെച്ചപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷന്റെ പണി ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഐറ്റംസ് എല്ലാം കിട്ടാനായിരുന്നു നല്ല പാട്. ബാക്കിയുള്ളതെല്ലാം എനിക്ക് ഏകദേശം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ചും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിനകത്ത് എനിക്ക് അധികം സ്പേസ് ഒന്നുമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ ആദ്യത്തെ പ്ലാനിലുണ്ടായിരുന്ന പോലെ തന്നെ നേരെ താഴോട്ട് കുറിച്ച് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് ആ ഒരു സ്പേസും കിട്ടിയേനെ, എനിക്കിത് വേറൊരു തീമിൽ ഉണ്ടാക്കാനും പറ്റിയേനെ. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയതുകൊണ്ട് ആ ഒരു വിച്ചറിന്റെ തീം എനിക്ക് കിട്ടി. പക്ഷേ സ്പേസ് നല്ല പോയി. അത് വലിയ കുഴപ്പമില്ല, അത് വലിയ കുഴപ്പമില്ല. ഇനി നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു സ്ഥലം ഒരു കോബ്, ഈ ഒരു ടേബിളിന്റെ മേലൊരു ഹെഡ്, പിന്നെ വേണമെങ്കിൽ തറയിൽ കുറച്ച് ബ്ലഡ്. അപ്പോൾ ബ്ലഡ് ആദ്യമേ നമുക്ക് വെച്ചേക്കാം. ഇത് ഇവിടെ കിടന്നോട്ടെ. ബ്ലഡ് ഇതെനിക്ക് ഇങ്ങോട്ട് വെക്കാം, ആ പറ്റും, അത് അവിടെ ഇരുന്നോട്ടെ. ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് എടുത്തോണ്ട് വരാം. ഇന്നപ്പോൾ അതിനകത്ത് ആ ഒരു ബിൽഡിന്റെ പാർട്ടിൽ അധികം പണിയൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിനകത്ത് വെക്കേണ്ട ആ ഒരു ഐറ്റംസ് എല്ലാം കണ്ടുപിടിക്കാനായിരുന്നു ഒരുപാട് സമയം എടുത്തത്. ഈ ഒരു വെച്ചിന്റെ തല വെക്കാം, ആ വേണമെങ്കിൽ ഒരു കപ്പും വെക്കാം, വേണമെങ്കിൽ ഈ ഒരു പോട്ട്. അപ്പോൾ ഇതിന്റെ വെളിയിലോട്ട് ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ഞാൻ ഇനി അടുത്ത എപ്പിസോഡ് ചെയ്യും. കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് നേരം ആയതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സജഷൻ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനകത്തെല്ലാം ഞാൻ നല്ലതെല്ലാം നോക്കിയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് റെഡിയാക്കാം. ഇന്നത്തെ ജോലി നമുക്കിവിടെ ഇത്രയും മതി. അപ്പോൾ ഈ ഒരു മാറാല ഒന്ന് ഇവിടെ, ഈ ഒരു ഹെഡ് അതൊന്ന് ഇവിടെ, പിന്നെ ഈ ഒരു ഫ്ലവർ പോട്ട് ഒന്ന് ഇവിടെ, ഇത് തന്നെ മതി. അപ്പൊ ചോരയ്ക്ക് ചോരയായി. കുറച്ച് ഡീറ്റെയിലിംഗ് നമുക്ക് ആഡ് ചെയ്യാം, ആ ഒരു പഴക്കം കിട്ടാൻ വേണ്ടിയിട്ട്. അതുമായി അങ്ങനെ എൻ്റെ ഒരു ഹൊറർ തീമിൽ ഈ ഒരു മരത്തിനകത്ത് തന്നെ ഞാൻ ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഹൊററായിട്ടൊരു സ്ഥലം. ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഗെയിമിനകത്തുള്ള എല്ലാ പോർഷനും ബ്രൂ ചെയ്യാൻ പറ്റും. ഇതായിരുന്നു എനിക്ക് ആവശ്യവും. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഈ ഒരു ബിൽഡിന്റെ ആ ഒരു പർപ്പസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇതിന്റെ മേലെ ഈ സംഭവം ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ആ ഒരു ബ്രൂയിങ് സ്റ്റേഷനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വെളിയിലുള്ള ബിൽഡാണ്. നമുക്കിനി നാളെയും കൂടി ഇരുന്നിട്ട് ഇതിന് ചുറ്റും ഒരുപാട് ഇമ്പ്രൂവ്മെന്റോടെ കൊണ്ടുവന്നിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്കിതങ്ങ് ഫിനിഷ് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ ഐഡിയാസ് എല്ലാം ഇങ്ങോട്ട് പോരട്ടെ.